വീടും വിട്ട് പ്രായമായ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ ഓടിപ്പോയ എന്റെ ഏക മകൻ കുഞ്ഞിക്കുട്ടനെ അന്വേഷിച്ചിറങ്ങിയവരാ ഞങ്ങള്.
ജീവൻ പോയിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിച്ചോണ്ട് പോണം.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാറ് സമ്മതിച്ചിട്ട് വേണ്ടേ, അല്ലേ വലിയ രാമൻ നായരെ?
അതെ, ചെറിയ രാമൻ നായര്.
ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്. അത് പോട്ടെ അങ്കിൾ, നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും. ഇന്നു മുതൽ എന്റെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും. ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റിവെച്ചിരിക്കുകയാണ്.
ഓ,
എവിടെയാ നിങ്ങളുടെ മകൻ?
അതല്ലേ ഞങ്ങളിങ്ങനെ തേടി നടക്കണത്.
ഓ, I see. Photo കൊണ്ടുവന്നിട്ടുണ്ടോ?
തമ്പുരാനെ, ഫോട്ടോ ഫോട്ടോ.
Photo photo.
ചെല്ലം ചെല്ലം.
ആ ആ
പിഞ്ചു കുഞ്ഞാണല്ലേ?
അയ്യോ അല്ല, 30 വയസ്സാകാൻ പോവാ.
ഓഹോ.